എന്ന് പറയുന്നത് നമ്മൾ റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ കൂടെ എപ്പോഴും ഒരാളൊക്കെ ഉണ്ടാകുമായിരുന്നു ഇത്രയും ദിവസം. കാരണം ഡ്രൈവിങ്ങിൻ്റെ പഠനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് വണ്ടി തന്നെ ഒന്ന് ഓടിക്കണം. അപ്പോൾ വണ്ടി തന്നെ ഓടിക്കാനുള്ള എല്ലാ വിദ്യയും പഠിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ മെയിൻ റോഡിലോട്ട് നമ്മൾ കയറുന്നതിന് മുമ്പ് ഈ ഗ്രൗണ്ടിൽ കൂടെ തന്നെ ഒന്ന് ഓടിച്ച് ഒരു ചെറിയ ഒരു ഭയം ഒന്ന് മാറ്റി തരിക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഒന്ന് ഓടിക്കുക. അപ്പോൾ ഞാൻ ഇറങ്ങി നിൽക്കുവാണ്. തന്നെ ഫസ്റ്റ് സെക്കൻഡ് വരെ ഇട്ട് ഓടിച്ച് ഒരു ഇറങ്ങിയിട്ട് വരിക. ഓക്കെ.
ഈ റൗണ്ടോ?
ആ അപ്പോൾ ഓടിക്കുന്ന ഈ വീഡിയോ ഒന്ന് കാണുക. ഒന്നുകൂടെ കറങ്ങി നോക്കാം എന്നിട്ട്. അപ്പോൾ സന്തോഷവതിയാണെന്ന് തോന്നുന്നു. വളരെ ഹാപ്പിയായിട്ട് തന്നെയാണ് ഓടിക്കുന്നത്. അപ്പോൾ ആ ഭയമെല്ലാം ഒന്ന് മാറിയതേ, വളരെ വളരെ ചിരിച്ച മുഖത്തോടുകൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പേടിന്ന് മാറി ഇപ്പം മെയിൻ റോഡിലോട്ടൊക്കെ നമുക്ക് കൊടുത്തു വിടാൻ സന്തോഷമായിട്ട്. ഓക്കെ, എന്നാൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.